ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഒന്നാണല്ലേ. അപ്പോൾ ഇന്ന് സോപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതിന് ഞാൻ വേപ്പിൻ്റെ അരിയും കറ്റാർ വാഴയോടെ നല്ല വൃത്തിയാക്കി കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അത് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ അരിച്ചെടുത്തിട്ട് ഇത്ര പോരെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം പിന്നെ സോപ്പ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് സോപ്പ് പീസ് എടുത്തിട്ട് ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഉരുക്കിയെടുക്കാം. അങ്ങനെ ഉരുക്കിയെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് അത് നന്നായി ഉരുകി വന്നിട്ടാകുമ്പോൾ നമുക്കിത് അതിൻ്റെ അകത്തേക്ക് ഈ കൂട്ട് അരച്ച് വെച്ച കൂട്ട് അതിൻ്റെ അകത്തേക്ക് ഒഴിക്കുക. അങ്ങനെ ഒഴിച്ച് ഇതാ നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടാകുമ്പോൾ നമുക്ക് നമ്മളെ ട്രേൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ സോപ്പ് എല്ലാം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം പിന്നെ അതൊരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കിത് പിന്നെ സെറ്റായി വന്നിട്ടാകുമ്പോൾ എടുത്തു നോക്കാം. അങ്ങനെ ഇത് നമ്മൾ സോപ്പ് ഇടുക, എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിന്. ഇപ്പം നല്ല നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്താ പറയണ്ടത്, സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ എല്ലാത്തിനും അതിനൊരു സന്തോഷം വേറെ തന്നെയല്ലേ. അപ്പോൾ നല്ല അടിപൊളി സോപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം നല്ല വൃത്തിയായിനി. അപ്പോൾ ഇതിൻ്റെ മുകളിലെ പതയൊന്നും ഞാൻ കളഞ്ഞില്ല. പത വേണമെങ്കിൽ നമുക്ക് സ്പൂൺ കൊണ്ട് ഇങ്ങനെ നീക്കി കളയാം. ഒഴിച്ച പാട് നമ്മൾ ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുത്ത പാട് കളയാം. ഞാൻ പിന്നെ പതയൊന്നും കളഞ്ഞിട്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ അടിപൊളി സോപ്പ് ഇടാ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ നമുക്ക് ആറ് സോപ്പ് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായി. ഇനി നമുക്കിത് കഴുകി നോക്കാം. ഇത് പതയുണ്ടോ നമുക്ക് കഴുകി നോക്കാം. അങ്ങനെ പിന്നെ നമ്മൾ നല്ല കട്ടിയിൽ തന്നെയുണ്ട്. പിന്നെ ഇങ്ങനെ അധികം ഉറക്കാണ്ട് ഇങ്ങനെ പത ഇതുപോലെയൊന്നുമില്ല, എന്താ പറയണ്ടത്, പദം പോലെയൊന്നുമില്ല. നല്ല ഉറച്ച ഉറച്ച ഇതന്നെ, വേഗം അലിഞ്ഞു പോവുകയും ചെയ്യില്ല. നല്ല അടിപൊളി സോപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്ക്. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്കതൊരു സന്തോഷം വേറെ തന്നെയല്ലേ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ്.